ഹലോ ഫ്രണ്ട്സ്, ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുന്നു ഉഴുന്നുമാവ് ആട്ടിയെടുക്കുന്ന സമയത്ത് കുറച്ച് അവിൽ കൂടി ചേർക്കണമെന്ന്. കുറേ പേര് പറഞ്ഞ് കേട്ടിട്ടുണ്ട് അവിൽ കൂടി ചേർത്താൽ നല്ല ടേസ്റ്റും സോഫ്റ്റുള്ള ദോശ കിട്ടുമെന്ന്. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടൊന്ന് ട്രൈ ചെയ്യാൻ പോവുകയാണേ. അപ്പോൾ ഇത് ഉഴുന്നും പച്ചരിയും ഒരു അര ടീസ്പൂൺ ഉലുവയും കൂടി ഞാൻ ഉച്ചയ്ക്ക് തന്നെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വൈകിട്ട് ഒരു 6:30 7 മണി ആ ഒരു സമയത്താണ് ഞാൻ അരച്ചെടുക്കുന്നത്. അപ്പോൾ അതേ ഒരു പിടി അവിലും ഒരു പിടി ചോറും എല്ലാം കൂടി ഞാൻ അരച്ചെടുക്കുവാണ്. മാവ് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണെന്ന് നമുക്ക് നാളെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. കുറേ പേര് രാവിലെയാണ് ഉപ്പെല്ലാം ചേർക്കാറ്. അപ്പോൾ ഞാൻ തലേന്ന് രാത്രി തന്നെ അതിൽ ഉപ്പെല്ലാം ഇട്ട് മിക്സ് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ ഇത് രാവിലെ മാവ് നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാനിതാ ചുടാൻ പോവാണ്. അപ്പോൾ ഞാനിത് ദോശ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ നെയ്യുള്ളവർക്ക് കുറച്ച് നെയ്യ് തൂവി കൊടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് തൂവി കൊടുത്തിട്ടുള്ളത്. കുട്ടികൾക്കെല്ലാം ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുള്ള ദോശ തന്നെയാണ്. അപ്പോൾ ദോശയ്ക്ക് കൂട്ടി കഴിക്കാനായിട്ട് കുറച്ച് ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പൊടി സാമ്പാറാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡി ആയിട്ടുണ്ട്. കഴിക്കാൻ പോവുകയാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുകയാണ്. വീഡിയോ ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.